Welcome back to George the Indian Farmer. Kilinjaval കഴിഞ്ഞ ഒക്ടോബർ മാസം 2024 ഒക്ടോബർ അവസാനത്തോടെ പഴുത്തു തുടങ്ങി. നവംബർ മാസം പകുതിയൊക്കെ ആയപ്പോൾ ഈ കാണുന്ന പോലെ നല്ല ബ്ലാക്ക് കളർ എന്ന് പറയാം, ഡാർക്ക് ഡീപ്പ് പർപ്പിൾ കളറാണ് ശരിക്ക്. ഞാവൽപ്പഴത്തിൻ്റെ അതേ കളർ തന്നെ ടെക്സ്ചറൊക്കെ പുറത്ത് ധാരാളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ വർഷം കുറേ കിളികൾ കഴിച്ചു തിന്നിരുന്നു ഇതുമെന്ന്. ഇപ്പോൾ ബാക്കി നിൽക്കണത് ഞാൻ ഈ കൊല്ലം എല്ലാം പൊട്ടിച്ചെടുത്ത് വൈൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ കിളികൾ അത്യാവശ്യം ഇതൊന്നല്ലായിരുന്നു, ഇതിന് മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇതിൻ്റെയും ഒരു ഇരട്ടിയും കൂടി ഉണ്ടായിരുന്നു ഇതുമേ. ഫുള്ളി ലോഡഡ് എന്ന് പറയാം, അത്രയധികം കിളിഞ്ഞാവലുണ്ടായിരുന്നു ഈ കൊല്ലം. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് റോഡ് സൈഡിലാണ് നിൽക്കണത്, അത് കാരണം വഴി പോകുന്നവരൊക്കെ പലരും ചോദിക്കാറുണ്ട് ഇത് എന്താണ് ഈ ഫ്രൂട്ട് എന്നുള്ളതും അതുപോലെ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ. ഇപ്പോൾ കിളികൾ അത്യാവശ്യമൊക്കെ തിന്നുന്നുണ്ട്, അവർക്ക് നമ്മൾ കൊടുത്തില്ല എന്നുള്ളൊരു പരാതി അവർ പറയില്ല. ഇപ്പോൾ ബാക്കിയുള്ളത് ഈ കൊല്ലം ഞാൻ പൊട്ടിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ തണ്ട് ഒടിക്കാൻ വളരെ എളുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ, നമുക്ക് കൈ കൊണ്ട് ഒടിച്ചെടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യല്, അല്ലാതെ ഇപ്പോൾ ഓരോന്നായിട്ടൊന്നും പറിച്ച് എടുക്കൽ ഫ്രൂട്ട് പൊട്ടിക്കൽ എളുപ്പമല്ല. ഇതുപോലെ ഇലയോട് കൂടി പൊട്ടിച്ചെടുത്ത് പിന്നെ അത് വന്ന് ആ മണികൾ ഉതിർത്തിയെടുക്കുക, അതാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മുറത്തിലും അതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു കൊട്ടയിലൊക്കെ ഫുള്ളായിട്ട് പറിച്ചെടുത്തു. ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ശിഖരത്തുമ്മയാണ് ധാരാളം ഉണ്ടായിരുന്നത്, അവിടേക്ക് കയ്യെത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ശിഖരം ഹാക്സോ ബ്ലേഡ് വെച്ചത് ഇവിടെ കണ്ട് മുറിച്ചു. എന്തായാലും ഇതിനൊക്കെ ഇടയ്ക്ക് പ്രൂൺ ചെയ്യലുണ്ട്. അപ്പോൾ അത് മുറിച്ചെടുത്ത് താഴെ ഇറക്കിയിട്ടാണ് അത് നിന്ന് കിളിഞ്ഞാവൽ പൊട്ടിച്ചെടുത്തത്. ഇപ്പോൾ ദേ നിങ്ങൾക്ക് കാണാം, ഇവിടെ മുമ്പ് ഒരു അത്തി ചെടി എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ ചട്ടി വലിയൊരു ചട്ടിയാണ്, അതിലങ്ങോട്ട് കുത്തി നിർത്തിയ ആളെ, എന്നിട്ട് അതും വന്ന് പൊട്ടിച്ചെടുത്തു. ഈ കാണുന്ന പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൽ ഒറിജിനലി വളർന്ന് നിൽക്കുന്ന പോലെയാണ് തോന്നുക ഇത് കണ്ടാൽ. അപ്പം ഞാനത് അതിൻ്റെ കടഭാഗം അതിൽ കുത്തി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അത് വന്ന് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ ഇവിടെ ഹാക്സോ ബ്ലേഡ് കാണാം. ഈ ബ്ലേഡിന് അതങ്ങോട്ട് കട്ട് ചെയ്തു. ഇതുപോലെ ഒരു മുറം നിറയെ കിളിഞ്ഞാവൽ കിട്ടി. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ ഒരു പ്ലാസ്റ്റിക് ഒരു കൊട്ടയിലും കിളിഞ്ഞാവലുണ്ടായിരുന്നു. അപ്പം ഇത് ഞാവൽപ്പഴം വൈനിടുന്ന അതേപോലെ തന്നെയാണ് ഞാൻ വൈനിടാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം സെയിം തന്നെ പ്രോസസ്സൊക്കെ. ഇപ്പോൾ മുന്തിരി ആയാലും ഞാവൽപ്പഴം ആയാലും ഒക്കെ സെയിം തന്നെ. അപ്പോൾ അതിൽ ഞാൻ പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ശർക്കര നല്ല പാരീസിൻ്റെയും അതുപോലെ വേറെ ഒരു ഓർഗാനിക് തത്വ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയും ജാഗറി അല്ലെങ്കിൽ ശർക്കര പൊടി അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചും വൈൻ ഉണ്ടാക്കാമെന്ന് പറയണു. ഫെർമെൻറ്റേഷന് വേണ്ടി ഞാൻ ബാക്കി മറ്റുള്ള ഇതുകളിലൊക്കെ ചേർക്കണ പോലെ ഗോതമ്പിൻ്റെ കുറച്ച് ഗോതമ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ സ്പൈസുകളായിട്ടുള്ള ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു അതും ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതെല്ലാം അതൊന്ന് ഉതിർത്തിയെടുത്തതിന് ശേഷമുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. എല്ലാം പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഇതിപ്പോൾ രാവിലെ നേരത്തെ നെക്സ്റ്റ് ഡേ അതുമേ ഒരു കിളി വന്ന് അതുമ്മേ ഞാൻ കുറച്ച് നിർത്തിയിരുന്നു, ടെസ്റ്റില്ല. അവരങ്ങനെ അവരെ വേദനിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് അതുമേ ഉണ്ട്, അത് കൊത്തി പറക്കണ ആ കിളി. അത്യാവശ്യം കുറച്ചൊക്കെ അതുമേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ അടുത്ത ദിവസം തന്നെ ക്ലിയർ ഔട്ട് ചെയ്തു. എന്നിരുന്നാലും എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് അത്യാവശ്യമൊക്കെ അത് തിന്നാൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സീസൺ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതുപോലെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറച്ചുണ്ട് ഇതുമേ സ്റ്റിൽ. അപ്പോൾ അത് കിളികൾ കുറച്ച് ദിവസം കൊണ്ട് അത് തിന്ന് തീർത്തു. ഇപ്പോൾ അതുമ്മ ഒന്നും തന്നെ ബാക്കിയില്ല ആ മരത്തുമ്മ. ഇതൊക്കെ ഓൾമോസ്റ്റ് അതിൻ്റെ ഇലകളും ഒക്കെ പോന്നു ഈ പൊട്ടിച്ചതിൻ്റെ കൂട്ടത്തിൽ. കിളിഞാവൽ വൈൻ ഇപ്പം ഞാൻ ഭരണിയിലാക്കി കഴിഞ്ഞു. ജനുവരി ഇന്നിപ്പോൾ 4 ആയി. ഇന്നലെയാണ് ഞാവൽ വൈനിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ചെയ്ത് അത് പ്രോസസ്സ് തുടങ്ങി വെച്ചത്. ഇപ്പോൾ ഇത് ഈ കാണുന്ന പോലെ എല്ലാം പൊട്ടിച്ചെടുത്തു. രണ്ട് വലിയ പാത്രം നിറയുണ്ട്. എനിക്ക് തോന്നുന്നു ഉദ്ദേശം ഒരു 4-5 കിലോ കാണണം ഈ കിളിഞ്ഞാവൽ. അപ്പോൾ അതിന് കണക്കാക്കി എൻ്റെ ഒരു കണക്കിലാണ് ഇപ്പോൾ ഞാനിതൊക്കെ പ്രിപ്പയർ ചെയ്യണത്. 21 ദിവസം കെട്ടി വെക്കുകയും ഇളക്കുകയും എല്ലാം ഡെയിലി ഇളക്കുകയും ചെയ്യുക. പിന്നെ അതിന് ശേഷം അരിച്ചെടുത്തിട്ട് വീണ്ടും ഒരു 21 ദിവസം വെക്കണം അനക്കാതെ. അപ്പോഴാണ് വൈൻ തയ്യാറായി വരിക എന്നാണ് പറയണത്. എനിവേ ഇതിപ്പോൾ ഇതൊക്കെ ഒരു വലിയൊരു പ്രോസസ്സായിരുന്നു. കുറച്ച് സമയം എടുത്തുകൊണ്ടാണ് ഇതൊക്കെ ഉതിർത്തി എടുക്കുന്നതും ക്ലിയർ ഔട്ട് അതിൻ്റെ ഉള്ളിലെ മറ്റ് ചെറിയ ഇതിൻ്റെ തണ്ട് ഞെട്ടിയൊക്കെ കുറേയൊക്കെ മാറ്റി എടുത്തു. ഒരു പണി തന്നെയായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്രയധികം ചിലർ വീട്ടിൽ വന്നവർ ചോദിച്ചത് എന്ത് ഫ്രൂട്ടാണ്. എല്ലാവർക്കും ഒരു അധികം അങ്ങനെ ആൾക്കാർ ഞാവൽപ്പഴം കണ്ടിട്ടുണ്ടെങ്കിലും കിളിഞ്ഞാവൽ കണ്ടിട്ടുള്ളവർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പലർക്കും ഈ ഫ്രൂട്ട് എന്താണെന്ന് അറിയണം, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവരത് തിന്ന് നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഒരു നല്ല ഭരണിയുണ്ട് വീട്ടിൽ, ഇമ്പോർട്ടഡ് അല്ല, നമ്മളിവിടെ വാങ്ങിയതാണ്. പക്ഷേ സ്കോട്ട്ലാൻഡിൽ നിന്നുള്ള ഭരണിയാണ്, പഴയ ഭരണിയാണ്, വർഷങ്ങളായിട്ട് 10-40 കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിലാണ് ഞാൻ വൈനിടാൻ ഉദ്ദേശിക്കുന്നത്. ഇനി വൈനിട്ടതിന് ശേഷമുള്ള വീഡിയോസ് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇല്ല, അത് ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 10 ലിറ്ററൊക്കെ കൊള്ളുമായിരിക്കും ഇതിൽ.